പറഞ്ഞു ഞാൻ എന്താ പറയുക, ഡ്രാമ കളിക്കാൻ വന്നിരിക്കുക. Don't less the sound, okay? If you can't do the shit, then remove. ആരായാലും ഏത് വാപ്പയാണേലും സൗണ്ട് താ ബ്രോ. ഒരു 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 വോളിയത്തിൽ പണിയെടുക്കുമ്പോ ആ വോളിയത്തിനുള്ള സൗണ്ട് താ, എന്റെ സൗകര്യത്തിന് കുറക്കാനുള്ളതല്ല. Whenever I am telling you have to conclude. There is no right. If you can't do the you അല്ല, ഞാൻ ഈ മൈക്ക് ദൂരിട്ട് ഞാൻ എന്റെ പണിക്ക് പോവാ. സൗണ്ട് കുറക്കരുത്, അത് ഏത് വാപ്പയാണേലും. Bro, whatever it is, you don't want. ഇജ് volume law ആക്കി ഞാൻ എന്റെ സൗണ്ട് കുറക്കണോ? ഞാൻ എന്റെ പിച്ച് കുറക്കണോ? ആ പിന്നെ ഞാൻ അപ്പൊ ഞാൻ എന്തിനാ ഈ മൈക്ക് പിടിച്ചിട്ട് സൗണ്ട് ചെക്ക് ചെയ്യണേ? Tell me, give me the reply, bro. അവിടുന്നല്ല, ഏത് അമിട്ടിൽ നിന്നാണെങ്കിലും ഞാൻ ഒരു ഡി ബിയിൽ പണിയെടുക്കുമ്പോ ആ ഡി ബി എനിക്ക് തരാ. You don't have any right to reduce the volume. You don't have. Then you fuck with the mic, man. You just do the act. ഈ സൗണ്ട് ചെക്ക് ചെയ്തോ? സൗണ്ട് ചെക്ക് ചെയ്യിപ്പിച്ചോട്ടാ, നിന്നെ കിട്ടൂല.
പൊന്നാര ഡബ്സിക്കുട്ട, അങ്ങനൊന്നും ചൂടാവല്ലേ ഇജ്ജ്. ഇജ്ജെന്താ ഇങ്ങനൊക്കെ സംസാരിക്കുന്നത്? അന്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരല്ലേ? അനക്ക് സൗണ്ട് ചെക്ക് ചെയ്യണം, അനക്കറിയാം. എന്റെ വാപ്പാന്റെ, നീ പറഞ്ഞ പോലെ കേട്ടോ, ഞാനല്ല കേട്ടോ പറഞ്ഞ, ഏത് വാപ്പാന്റെ സൗണ്ട് ചെക്ക് ചെയ്യാനാണെങ്കിലും എന്ത് മൈക്ക് ഫക്കിംഗ് പരിപാടികളാണെങ്കിലും ഇജ്ജ് ചൂടാവല്ലേ? അന്റെ കൂടെ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ അനക്ക് സപ്പോർട്ട് തരുന്ന സൗണ്ട് എഞ്ചിനീയേഴ്സും സൗണ്ട് ടെക്നീഷ്യൻസും ഒക്കെ അല്ലേ അവര്? സംഭവം കറക്റ്റാണ്. ഒരു പരിപാടി നന്നാവണമെങ്കിൽ ഈ സൗണ്ട് ചെക്കും കാര്യങ്ങളും ഇത് വളരെ വ്യക്തമായിട്ടിരിക്കണം, അല്ലെങ്കിൽ ആ പരിപാടി കൊളാവും, അനക്ക് എന്നെ കൂക്ക് കിട്ടും. പക്ഷെ അത് വിചാരിച്ചിട്ട് എന്റെ കൂടെ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ എനിക്ക് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഇങ്ങനൊക്കെ ഫക്കിംഗ് മൈക്ക് ചിന്തകളാണോ നീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇത് വാപ്പാന്റെ അവിടെ നിന്ന് വന്നാണെങ്കിലും ഇതൊന്നും അൻ- എന്റെ കാര്യങ്ങളൊക്കെ എന്റെ വേർഡ്സ് ആട്ടോ, ഞാൻ എന്റെ വേർഡ്സ് എടുത്തിട്ടാ പറയുന്നത്. ഞാൻ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന അത്രയും വലിയൊരു പ്രോഗ്രാമിൽ അത്രയും വലിയ ആൾക്കാർ വരുമ്പം പക്കായിരിക്കണം കാര്യങ്ങൾ. അത് അവർ പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് സപ്പോർട്ട് തരും വേണം. ഈ സൗണ്ട് ചെക്ക് എന്ന് പറഞ്ഞാൽ അത് തന്നെ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. പിച്ചും ടെമ്പോയും അതും ഇതും ശ്രുതിയൊക്കെ ഒപ്പിക്കലെങ്കിൽ ഭയങ്കര റിസ്ക്കുള്ള പരിപാടികളാണ്, നമുക്കൊക്കെ അറിയാം. പക്ഷെ ഈ പ- സഹപ്രവർത്തകരോട് സംസാരിക്കുമ്പോൾ അതിനിപ്പോ ഏത് വലിയ കൊമ്പത്തെ മറ്റോനാണെങ്കിലും വേണ്ടില്ല, ഇജ്ജെന്ന് മനസ്സിലാക്കണം. ഇജ്ജ് ഒറ്റയടിക്ക് മോ മറ്റേ പൊട്ടി മുളച്ചിട്ട് സ്റ്റേജ് മേലേക്ക് ചാടി വന്ന് ഡബ്സി ആയ ആളല്ല, അറിയാലോ നമുക്ക്. വളരെ താഴത്തുനിന്ന് തന്നെ കയറി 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 വന്നിട്ടാണ് ഇപ്പൊ എന്റെ ഡബ്സി ആയത്. ഡബ്സി എന്റെ മൊത്തം പേരെന്താ? കുഞ്ഞാപ്പോ? കുഞ്ഞാപ്പ എന്താ എന്റെ പേര് എനിക്കറിയില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചോദിച്ചത്. അപ്പൊ എന്താണെങ്കിലും കൂടെ വർക്ക് ചെയ്യുന്ന കൂടെ പ്രവർത്തിക്കുന്ന ആൾക്കാരുണ്ട് സംസാരിക്കുമ്പം കുറച്ചൊക്കെ അത് ഏത് മറ്റൊടുത്ത കൊമ്പത്തെ വാപ്പാന്റെ ഫക്കിംഗ് പരിപാടികളാണെങ്കിലും വേണ്ടില്ല, കുറച്ചൊക്കെ ഒരു ഇത് കാണിക്കണം, കുറച്ചൊരു ഇത് അത് നിങ്ങൾക്ക് എനിക്ക് എന്താണെന്ന് അറിയാം, എനിക്ക് നല്ലപോലെ അറിയാം. അപ്പൊ അത് കാണിക്കണം. എന്നിട്ട് ഈ ചീത്ത പറഞ്ഞോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലായിക്കോളൂ. അല്ലാണ്ട് സ്റ്റേജിൽ കയറി ആൾക്കാർ കാണുന്ന നേരെ തന്റെ വാപ്പാന്റെയും എന്റെ ഫക്കിംഗ് മൈക്കും എന്റെ മറ്റേ അമിട്ട് പൊട്ടിക്കുന്ന വർത്താനല്ല പറയേണ്ടത്. അതെന്റെ അഭിപ്രായം കേട്ടോ. ചില ബാക്കിയുള്ളവർക്ക് വേറെ അഭിപ്രായം ഉണ്ടായിരിക്കും, അത് നമുക്ക് പറയാൻ പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ പരിപാടിയൊക്കെ അടിപൊളിയാണ്, പാട്ടൊക്കെ കേട്ട് പൊളി തക്കിട്ടം മറിയ പാട്ടുകളാണ്. പക്ഷെ എന്റെ ഈ സംസ്കാരം ഉണ്ടല്ലോ, ഈ ഒരു സ്വഭാവം, അത് പാക്ക കൊയ്തരാണ് സത്യം. ഭയങ്കര ബോറായിട്ടുണ്ട്.